നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara വെങ്ങാനല്ലൂർ പടിഞ്ഞാറ്റുമുറി അയ്യപ്പ ഭഗവതി ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവം ജനുവരി 15-ന് നടക്കും. ഗംഭീരമായ അന്നദാനവും പഞ്ചവാദ്യത്തോടു കൂടിയുള്ള എഴുന്നള്ളിപ്പും തായമ്പകയുമെല്ലാം ദേശവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി ഉണ്ടാകുമെന്നും ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
വെങ്ങാനല്ലൂർ പടിഞ്ഞാറ്റുമുറി ശ്രീ അയ്യപ്പ ഭഗവതി ക്ഷേത്രത്തിലെ കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും വളരെ ഭംഗിയായി നടത്തി വരാറുള്ള ദേശവിളക്ക് മഹോത്സവം ഈ വർഷം ജനുവരി 14, 15 തീയതികളിൽ വളരെ ഭംഗിയായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ പറയുന്ന പോലെ കഴിഞ്ഞ ഒരുപാട് കാലവർഷങ്ങളായിട്ട് വളരെയധികം ആത്മാർത്ഥതയോടുകൂടിയും അതുപോലെ സഹകരണത്തോടുകൂടിയും ഈ കമ്മിറ്റിക്ക് ഈ അമ്പലത്തിൻ്റെ എല്ലാവിധ പ്രവർത്തനത്തിനും വേണ്ടി ഒരുപാട് ആളുകളുടെ സഹകരണം സഹായം ഞങ്ങൾക്ക് ഈ കമ്മിറ്റിക്ക് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വർഷത്തെ വിളക്ക് മഹോത്സവം നടത്തുന്നതിന് വേണ്ടിയിട്ട് നിലവിൽ ഏഴംഗ ട്രസ്റ്റിന് പുറമെ ഒരു ദേശവിളക്ക് കമ്മിറ്റി കൂടി രൂപീകരിച്ചു. അതിൻ്റെ ഒരു കമ്മിറ്റി രൂപീകരിക്കും. അതിൻ്റെ പ്രസിഡൻ്റായിട്ട് ശ്രീകുമാർ മണാളത്തെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം നാളിതുവരെ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചു എന്നതാണ് വളരെ സന്തോഷം. അതിൻ്റെ ഭാഗം തന്നെ ഇനി വരാൻ പോകുന്ന ഈ അടുത്ത 2 ദിവസങ്ങളിൽ ക്ഷേത്രത്തിൻ്റെ വിളക്ക് മഹോത്സവം അതിഗംഭീരമായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണവും സാന്നിധ്യവും ട്രസ്റ്റ് സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പുരോഗമനവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ക്ഷേത്രം കുഞ്ഞുണ്ണിസ്വാമി എന്ന് പറയുന്ന ഒരു ഗുരുസ്വാമിയുടെ പേരിൽ ഉണ്ടായിരുന്നതാണ്. അവിടുന്ന് ക്ഷേത്രത്തിൻ്റെ നടത്തിപ്പും കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം ഒരു കമ്മിറ്റി ഏറ്റെടുക്കുകയും ആ കമ്മിറ്റിയാണ് ഈ ക്ഷേത്രം ഇതുവരെ കൊണ്ടു നടന്നത്. ഈ ക്ഷേത്രം ആദ്യം അവരുടെ അവകാശത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം 2012-13 കാലഘട്ടങ്ങളിൽ ക്ഷേത്രം പബ്ലിക്കിന് വിട്ടുകൊടുക്കുകയും അത് ട്രസ്റ്റ് രൂപീകരിച്ച് ട്രസ്റ്റിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തത്തോടു കൂടി ഇത് നാളിതുവരെ വളരെ ഭംഗിയായിട്ട് നടത്തുവാനായിട്ട് സാധിച്ചു.
അതിപുരാതനമായ ഒരു കോവിലായിരുന്നു ആദ്യം നമുക്കുണ്ടായിരുന്നത്. കുഞ്ഞുണ്ണിസ്വാമി വക കോവിലായിരുന്നു ഇത്. ഇതിൻ്റെ വിളക്ക് നടത്തുക എന്ന് പറഞ്ഞാൽ ആദ്യം അദ്ദേഹം പുലപ്പുറത്ത് അയ്യപ്പനെ എഴുന്നള്ളിച്ച് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പോയി പൈസ ശേഖരിച്ചു കൊണ്ടുവന്നാണ് വിളക്ക് നടത്തിയിരുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മരണശേഷം അവരുടെ കുടുംബാംഗങ്ങൾ ഇത് ഏറ്റെടുക്കുകയും അത് ഭംഗിയായി നടത്തുകയും ചെയ്തു. അവർക്ക് കഴിയാത്തൊരു സാഹചര്യം വന്ന ശേഷം അത് ദേശക്കമ്മിറ്റിയെ വിളിക്കുകയും ഈ ദേശത്തിന് വേണ്ടി ഈ കോവിൽ സമർപ്പിക്കാമെന്ന് പറയുകയുമാണ് ഉണ്ടായത്. അങ്ങനെ ഈ ദേശത്തെ നിവാസികൾക്ക് വേണ്ടി ഈ ക്ഷേത്രം അവർ തരുകയാണുണ്ടായത്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഒരു പൊതുയോഗം കൂടി ഞങ്ങൾ ഈ ക്ഷേത്രത്തിനെ എങ്ങനെ ചെയ്യണം എന്നാലോചിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞങ്ങൾ ഇവിടെ ഒരു അഷ്ടമംഗല്യ പ്രശ്നം നടത്തുകയുണ്ടായി. അത് പയങ്കുളം കുഞ്ഞികൃഷ്ണ പണിക്കർ, അതുപോലെ തെണ്ടങ്കാവ് സുരേഷ് പണിക്കർ അവരുടെ സാന്നിധ്യത്തിലാണ് നടന്നത്. അപ്പോൾ അവർ പറഞ്ഞത് എങ്ങനെയാണെങ്കിൽ അയ്യപ്പൻ മാത്രമല്ല, ഇവിടെ ഒരു ഭഗവതിയുടെ സാന്നിധ്യം കൂടി ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഭഗവതി കണ്ണാടി രൂപത്തിലാണ് നമുക്കിവിടെ സന്നിധരായിരിക്കുന്നതെന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാവാൻ കഴിഞ്ഞത്. അത് പ്രകാരം നമ്മളിവിടെ ഒരു ബാലാലയം കെട്ടുകയും അയ്യപ്പനെ തൽക്കാലം അതിലേക്ക് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. ഈ ബാലാലയം നമ്മളിവിടെ കെട്ടുമ്പോൾ ഞങ്ങളുടെ ഉള്ളിൽ ഭയങ്കരമായൊരു പേടിയായിരുന്നു. കാരണം അയ്യപ്പൻ്റെ അമ്പലവും ഭഗവതിക്കുള്ളൊരു അമ്പലവും രണ്ട് അമ്പലം പണിയുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെങ്കിലും ഭഗവാന്റെ കാരുണ്യത്താൽ ആ രണ്ടു അമ്പലവും നമുക്കിവിടെ പണിയാൻ നമുക്ക് അയ്യപ്പൻ്റെ അനുഗ്രഹം ഉണ്ടായി. അത് നമ്മൾ ഭംഗിയായി നടത്തി. അതുപോലെ നമ്മൾ ഏൽപ്പിക്കുമ്പോൾ ഇത് ഈ ഭൂമി ഒരു ശ്മശാന ഭൂമിയായിട്ടായിരുന്നു കടന്നിട്ടുണ്ടായിരുന്നത്. ആ സമാധി നമ്മൾ പൊളിച്ച് ഭാരതപ്പുഴയിൽ കൊണ്ടുപോയി നിർമ്മാർജ്ജനം ചെയ്ത് അതിൻ്റെ എല്ലാ പരിപാടികളും ചെയ്തതിന് ശേഷമാണ് നമ്മളിവിടെ ഈ അമ്പലം പണിയാൻ നമുക്ക് സാധിച്ചത്. അതുപോലെ നമുക്ക് ഈ അമ്പലത്തിന് ഒരു മണിക്കിണർ, ഈ അമ്പലം ഭംഗിയായി നടത്താൻ ട്രസ് വർക്ക്, അങ്ങനെ എല്ലാം ഭംഗിയായി നടന്നു. അതുപോലെ ഇതിൻ്റെ പൂജാതി കാര്യങ്ങളെല്ലാം വളരെ നമ്മോട് കൂടെ നിന്ന് നമ്മുടെ കാളാത്ത് ശിവേട്ടൻ അവറുകളും നമ്മളോട് കൂടെയുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ ശേഖരത്ത് സുന്ദരേട്ടൻ നമ്മളോട് കൂടെ ഇപ്പോൾ ഇല്ല. അദ്ദേഹം ഈ അമ്പലത്തിന് വേണ്ടി ഒരുപാട് നമ്മളെ സഹായിച്ചതാണ്. അദ്ദേഹത്തെയും ഈ സമയത്തിൽ ഞാൻ സ്മരിക്കുന്നു.
നമ്മുടെ വിളക്ക്, ഈ വർഷത്തെ അയ്യപ്പൻ വിളക്ക് മഹോത്സവം 14, 15 തീയതികളിലായിട്ടാണ് നമ്മൾ നടത്തുന്നത്. 14-ാം തീയതി വൈകിട്ട് നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ പഠനം അഭ്യസിച്ച് ഇത് കഴിഞ്ഞിട്ടുള്ള കുട്ടികളുടെ നേതൃത്വത്തിലുള്ള ഗംഭീരമേളം തലേ ദിവസം വൈകിട്ടുണ്ട്. പിറ്റേ ദിവസം സാധാരണത്തെ പോലെ തന്നെ കാലത്ത് മുതലുള്ള ചടങ്ങുകൾ ആരംഭിച്ച് ശിവക്ഷേത്ര സന്നിധാനത്തു നിന്നും ഘോഷയാത്രയോടുകൂടി പഞ്ചവാദ്യത്തിൻ്റെ അകമ്പടിയോടുകൂടി പുറപ്പെട്ട് താലത്തോടുകൂടി പുറപ്പെട്ട് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് തുടർന്ന് അയ്യപ്പൻ വിളക്കുമായി ബന്ധപ്പെട്ട മുഴുവൻ ചടങ്ങുകളും യഥാവിധി നടക്കും. അതോടൊപ്പം വിളക്ക് ദിവസം ഉച്ചയ്ക്കും വൈകിട്ടും നമ്മൾ അന്നദാനം, അത്തരത്തിലുള്ള എല്ലാ പരിപാടികളും നടത്തുന്നുണ്ട്. ഓരോ വർഷം ചെല്ലുന്തോറും നമ്മുടെ വിളക്ക് വളരെ നല്ല രീതിയിൽ വളരെ ആഘോഷപൂർവ്വം തന്നെ കൊണ്ടാടാൻ ഒരു കൊല്ലത്തിന് കൂടുന്തോറും നമുക്ക് ഗംഭീരമായി കൊണ്ടാടാൻ നമുക്ക് കഴിയുന്നുണ്ട്. തുടർന്നും വരും വർഷങ്ങളിലും നമുക്ക് ഈ വിളക്ക് ഗംഭീരമായി തന്നെ കൊണ്ടുപോകാൻ കമ്മിറ്റിക്കും ബന്ധപ്പെട്ട ആളുകൾക്കും ഭഗവാന്റെ സഹായത്തോടു കൂടി കഴിയട്ടെ. അയ്യപ്പൻ അതിനെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറയും.